നിങ്ങളിപ്പോൾ കാനഡയിലെ ട്രക്ക് ഡ്രൈവർ ആണ്, പല ഏജൻസികളും വഴിയിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് സന്തോഷം. ഞാൻ ഈ പറഞ്ഞ ഇത്രയും ജോലികളാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഭയങ്കര പാടായിരിക്കും നിങ്ങൾക്ക് പി ആർ കിട്ടാനായിട്ട് ഇനി. കാരണം ആ ജോലി കാനഡ ആ കാറ്റഗറിയിൽ നിന്ന് എടുത്തു കളഞ്ഞു, നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുറേ സാലറി കിട്ടും, അത് മാത്രമേ ഗുണമുള്ളൂ. പക്ഷെ നമുക്ക് പി ആർ കിട്ടാൻ വളരെയധികം പാടായിരിക്കും. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാനിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ കാനഡയിൽ പി ആർ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം കാനഡ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി വലിയൊരു അനൗൺസ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, കാനഡയിൽ പി ആർ കിട്ടാനായിട്ട് നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. ഈ എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിനടിയിൽ വരുന്ന മൂന്ന് കാറ്റഗറിയാണ് ഫെഡറൽ സ്കിൽഡ് വർക്കർ പ്രോഗ്രാമും ഫെഡറൽ സ്കിൽഡ് ട്രേഡ് പ്രോഗ്രാമും അതുപോലെ കാനഡയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സും. അപ്പോൾ ആദ്യം പറഞ്ഞ രണ്ട് പ്രോഗ്രാമും കാനഡയ്ക്ക് പുറത്തുള്ള ആൾക്കാരാണ്. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ, ഇപ്പോൾ ഗൾഫിൽ, ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്ത ഒരാൾ അവർക്ക് കാനഡയിലേക്ക് വരണം, അവർക്ക് പി ആർ കിട്ടി വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ അപ്ലൈ ചെയ്യേണ്ടത് ഈ ഫെഡറൽ സ്കിൽഡ് വർക്കർ പ്രോഗ്രാം വഴി അല്ലെങ്കിൽ ഫെഡറൽ സ്കിൽഡ് ട്രേഡ് പ്രോഗ്രാം വഴിയാണ് അവർ അപ്ലൈ ചെയ്യേണ്ടത്. ഇവരെല്ലാവരും എലിജിബിൾ ആകുമ്പോൾ ചെയ്യുന്നത് എക്സ്പ്രസ് എൻട്രിയിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴിയാണ് കാനഡ ഈ പറഞ്ഞ സ്കോർ അനുസരിച്ചിട്ട് ഓരോരുത്തരെയും പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് അവർക്ക് ഇൻവിറ്റേഷൻ കൊടുക്കും. പിന്നെ അവർ ഡോക്യുമെന്റെല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് അവർക്ക് പി ആർ കിട്ടും. ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ. അപ്പോൾ അതിൽ പുതുതായിട്ട് കാനഡ കുറേ അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാനഡയിലുള്ള കുറേ പേരുടെ ഫീൽഡ് ഇവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് പുതുതായിട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, അതുപോലെ നാട്ടിൽ നിന്നും പി ആറിന് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് പല ഏജൻസികളും വഴിയിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് സന്തോഷമുള്ള കാര്യമല്ല ഈ അപ്ഡേറ്റ് അനുസരിച്ചിട്ട്. കാരണം കാനഡ ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ പറഞ്ഞ കാറ്റഗറി ആയിരിക്കും. അതുപോലെ തന്നെ ഇൻസൈഡ് കാനഡയിലുള്ള ആൾക്കാർ, അതായത് കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്കാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ, അപ്പോൾ കാനഡയ്ക്ക് പുറത്തുനിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ ഡ്രോ വളരെയധികം കുറവായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ പി ആർ പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, കുറച്ച് പാടായിരിക്കും നിങ്ങൾക്ക് പി ആർ കിട്ടാൻ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ആദ്യം മുതൽ അവസാനം വരെ കാണുക. കാരണം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. കാരണം പുതിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ട് ഒരു കാറ്റഗറി കാനഡ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്ന് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. നിലവിലെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറി എക്സ്പ്രസ് എൻട്രിയിൽ ഇല്ലായിരുന്നു, അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കുറേ ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറി ആയിരുന്നു ട്രക്ക് ഡ്രൈവിംഗ്, ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ടായിരുന്നു. നേരത്തേക്കാണെങ്കിൽ നമുക്കറിയാം ട്രക്ക് ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഫീൽഡ് വഴി പി ആർ കിട്ടാൻ വളരെ എളുപ്പമായിരുന്നു. കാരണം ഒന്റാരിയോ എന്ന് പോലും പല ആൾക്കാരും ബ്രിട്ടീഷ് കൊളംബിയയിലേക്ക് മൂവ് ചെയ്ത് പോയിട്ടുണ്ട്. ഈവൻ എൽ എം എ പോലും ഈസി ആയിട്ട് കിട്ടുന്നൊരു ഫീൽഡായിരുന്നു ട്രക്ക് ഡ്രൈവിംഗ്. അത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞ കാറ്റഗറിയെ എക്സ്പ്രസ് എൻട്രി നിർത്തി കളഞ്ഞിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാനഡയിലെ ട്രക്ക് ഡ്രൈവർ ആണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡാണ് പഠിക്കുന്നത്, ഇൻ ഫ്യൂച്ചറിൽ ട്രക്ക് ഡ്രൈവർ ആവണം, അതുവഴി പി ആർ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, കാനഡ ഇനി മുതൽ ട്രക്ക് ഡ്രൈവർ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ആ ഡ്രോ കണ്ടക്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ ടിയർ കോഡ് അനുസരിച്ചിട്ട് നിങ്ങൾ എക്സ്പ്രസ് എൻട്രിയിൽ എലിജിബിൾ ആവുമോ എന്ന് നോക്കിക്കോ. എങ്കിൽ പോലും നമുക്കറിയാം എക്സ്പ്രസ് എൻട്രിയിൽ നോർമലി നമുക്ക് ആ സ്കോർ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അല്ലെങ്കിൽ പി എൻ പി സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒന്നും ഇല്ലാത്ത കേസിലാണ് നിങ്ങൾ ഈ ട്രക്ക് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ജോലി കുറേ സാലറി കിട്ടും, അത് മാത്രമേ ഗുണമുള്ളൂ. പക്ഷേ നമുക്ക് പി ആർ കിട്ടാൻ വളരെയധികം പാടായിരിക്കും. അപ്പോൾ ഇനി മുതൽ കാനഡ ഏതൊക്കെ കാറ്റഗറിയിലാണ് ഡ്രോ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് കൂടെ കാനഡ പറയുന്നുണ്ട്. നമുക്കത് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം നിലവിൽ എക്സ്പ്രസ് എൻട്രിയിൽ ഏതൊക്കെ കാറ്റഗറിയാണ് ഉള്ളതെന്നുള്ളത് ഞാൻ പറയാം. ഒന്നാമത്തത് ഫ്രഞ്ച് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉള്ള ഒരു കാറ്റഗറിയാണ്.
പിന്നെ health care and social service occupation ആണ്. പിന്നുള്ളത് agriculture and agri food occupation എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. പിന്നെ science, technology, engineering and mathematics occupation, അതായത് സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. പിന്നെ ഉള്ളത് trade occupation and education occupation. നിലവിൽ ഇത്രയും കാറ്റഗറീസ് ആക്റ്റീവായിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി മുതൽ എക്സ്പ്രസ് എൻട്രിയിൽ കാനഡ പ്രിഫറൻസ് കൊടുക്കുന്ന കാറ്റഗറി എന്ന് പറയുന്നത് ഒന്ന് ഫ്രഞ്ച് ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ്, രണ്ടാമത് health care and social service occupation ആണ്, പിന്നുള്ളത് ട്രേഡ് ഒക്കുപ്പേഷൻ ആണ്, പിന്നുള്ളത് നമ്മുടെ എഡ്യൂക്കേഷൻ ഒക്കുപ്പേഷൻ ആണ്. ഇതിൽ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന കാറ്റഗറി എടുത്തു കളഞ്ഞു, അതുപോലെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കാറ്റഗറി ആഡ് ചെയ്തു. അപ്പോൾ ഓരോ കാറ്റഗറിയിലും ഓരോ ജോലികളുണ്ട്. നമുക്കറിയാം ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിലൊരു പത്ത് ജോലികളുണ്ടെന്ന് വെച്ചോ, ആ പത്ത് ജോലികളും ടൈറ്റിൽ വേറെ ആയിരിക്കും. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ എൻ ഒ സി കോഡുണ്ട്. നമ്മളിനി നോക്കാൻ പോകുന്നത് പുതിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ട് ഏതൊക്കെ ജോലികളാണ് ഓരോ കാറ്റഗറിയിലുള്ളത്. അതുപോലെ തന്നെ കാനഡ കുറേ ജോലികൾ ഒഴിവാക്കിയിട്ടുണ്ട്, അതുപോലെ കാനഡ കുറേ പുതിയ ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ health care and social service occupation ആണ്. അതിൽ പുതുതായിട്ട് എട്ട് ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആറ് ജോലികൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റിമൂവ് ചെയ്ത ജോലികളാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഹെൽത്ത് കെയറിൻ്റെ കാറ്റഗറി ഡ്രോ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ജോലിയുടെ പേരോ അതിൻ്റെ എൻ ഒ സി കോഡോ I mean title ആ ജോലി അവിടെ കാണത്തേയില്ല. കാരണം ആ ജോലി കാനഡ ആ കാറ്റഗറിയിൽ നിന്ന് എടുത്തു കളഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ജോലികളാണ് with N O C code ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. പിന്നെ വരുന്നത് സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അതിൽ പുതുതായിട്ട് ആറ് ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പത്തൊമ്പത് ജോലികൾ ഒഴിവാക്കിയിട്ടുണ്ട്. അത് ചെറിയ നമ്പറൊന്നുമല്ല, പത്തൊമ്പത് എന്ന് പറയുന്ന വലിയൊരു നമ്പറാണ്. അപ്പോൾ മെജോറിറ്റി വരുന്ന ആൾക്കാർ വർക്ക് ചെയ്യുന്ന പല ജോലികളും ഈ കാറ്റഗറിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ആ ഫീൽഡിലാണ് ആ എൻ ഒ സി കോഡുള്ള ആ ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ കാറ്റഗറിയിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ജോലിയിലോട്ട് മാറാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി നോക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഭയങ്കര പാടായിരിക്കും നിങ്ങൾക്ക് പി ആർ കിട്ടാനായിട്ട് ഇനി. പിന്നുള്ളത് ട്രേഡ് ഒക്കുപ്പേഷൻ ആണ്. അതിൽ പത്തൊമ്പത് ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ സ്റ്റെമ്മി വർക്ക് ചെയ്യുന്ന ആൾക്കാർ ട്രേഡിലോട് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ചാൻസ് ആണ്. കാരണം അവിടെ പത്തൊമ്പത് ജോലികൾ ഒഴിവാക്കിയപ്പോഴത്തേക്ക് ഈ കാറ്റഗറിയിൽ പത്തൊമ്പത് ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രേഡിൽ നാല് ജോലികൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നുള്ളൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ agriculture and agri food occupation ആണ്. അതിൽ പുതുതായിട്ട് ഒരു ജോലി ആഡ് ചെയ്തിട്ടില്ല, പക്ഷേ രണ്ട് ജോലികൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം ആ ഫീൽഡിൽ അത്രത്തോളം ജോലികൾ ഇല്ല. അപ്പോൾ ഈ രണ്ട് ജോലികൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ ഫീൽഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വേറെ ജോലി നോക്കണം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന ഫസ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ health care and social service എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതിൽ ഒന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ animal health technologist and veterinary technicians ആണ്. അതിന് എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തിരണ്ട് നൂറ്റി നാലാണ്. ടിയർ എന്ന് പറഞ്ഞാൽ ടിയർ ടു ലെവലാണ് ആ ജോലി വരുന്നത്. പിന്നെ വരുന്നത് കാർഡിയോളജി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജോലിയാണ്. അതിന് എൻ ഒ സി കോഡ് വരുന്നത് മുപ്പത്തിരണ്ട് നൂറ്റി ഇരുപത്തി മൂന്നാണ്. ടിയർ ലെവൽ വരുമ്പോഴത്തേക്ക് രണ്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് ഡെന്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ജോലിയാണ്. അതിൻ്റെ എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് നൂറ്റി പതിനൊന്നാണ്. ടിയർ ലെവൽ വരുമ്പോഴത്തേക്ക് ടു വരും. പിന്നെ വരുന്നത് other medical technologist and technicians. Our N O C code എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് നൂറ്റി ഇരുപത്തി ഒൻപതാണ്. ടിയർ ലെവൽ ടു ആണ്. പിന്നെ ഫാർമസിസ്റ്റ് ഉണ്ട്, മുപ്പത്തൊന്ന് നൂറ്റി ഇരുപതാണ് അവർ N O C code. Tier one കാറ്റഗറിയിലുള്ള ജോലിയാണത്. പിന്നുള്ളത് ഫാർമസി ടെക്നീഷ്യൻസ് ആണ്. മുപ്പത്തിരണ്ട് നൂറ്റി ഇരുപത്തിനാലാണ് അവർ എൻ ഒ സി കോഡ്. അവരുടെ ടിയർ ലെവൽ എന്ന് പറഞ്ഞാൽ ടു ആണ്. പിന്നെ വരുന്നത് വെച്ചാൽ social and community service workers ഉണ്ട്. നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഒന്നാണ് അവർ N O C code.
ടിയർ ലെവൽ ടു ആണ്. അപ്പം നമ്മുടെ P S W D S W ഒക്കെ പഠിക്കുന്ന ആൾക്കാർ, ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കാറ്റഗറി ഡ്രോ നടക്കുന്ന സമയത്ത് നല്ല ഗുണം ചെയ്യും. കാരണം നിങ്ങളുടെ പേര് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ സോഷ്യൽ വർക്കേഴ്സ് ആണ്. നാൽപ്പത്തൊന്ന് മുന്നൂറാണ് അതിന് എൻ ഒ സി കോഡ്. അത് അത് ടിയർ വണ്ണിലുള്ള ജോലിയാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഏതൊക്കെ ജോലികളാണ് ഈ ഹെൽത്ത് കെയർ കാറ്റഗറിയിൽ നിന്ന് ഒഴിവാക്കിയെന്നുള്ളതാണ്. അതിലൊന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ കൗൺസിലേഴ്സ് ഒഴിവാക്കിയിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് മുന്നൂറ്റി ഇരുപതാണ് അവർ എൻ ഒ സി കോഡ്. അത് ടിയർ ലെവൽ വണ്ണുള്ളൊരു ജോലിയാണ്, എന്നിട്ടും അത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നുള്ളൊരു ജോലിയുടെ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ instructor of person with disabilities. അതിന്റെ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി മൂന്നാണ്, ടിയർ ലെവൽ ടു ആണ്. പിന്നെ വരുന്ന ജോലി എന്ന് പറഞ്ഞാൽ തെറാപ്പിയിലും അസസ്മെന്റിലും വരുന്ന ഒരു കാറ്റഗറി പെടുന്ന ജോലിയാണ്. അവർ എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് ഇരുന്നൂറ്റി നാലാണ്, ടിയർ ലെവൽ വൺ ആണ്. പിന്നുള്ള ജോലി എന്ന് പറഞ്ഞാൽ other assisting occupations in support of health service. Health service support ചെയ്യുന്ന കുറേ ജോലികളുണ്ട്. അവരുടെ എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് നൂറ്റി ഒൻപതാണ്, ടിയർ ലെവൽ ത്രീ ആണ്. പിന്നുള്ളൊരു ജോലി എന്ന് വെച്ചാൽ നാച്ചുറൽ ഹീലിംഗുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ്. അതിന് എൻ ഒ സി കോഡ് മുപ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഒൻപതാണ്, ടിയർ ലെവൽ ടു ആണ്. പിന്നെ വരുന്ന ജോലി എന്ന് പറഞ്ഞാൽ traditional Chinese medicine practitioner acupuncturist എന്ന് പറഞ്ഞൊരു ജോലിയാണ്. അവരുടെ എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ഇരുന്നൂറാണ്, ടിയർ ലെവൽ ടു ആണ്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും ജോലികളാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ജോലിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ജോലി സ്വിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ കാറ്റഗറി ഡ്രോ നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നെക്സ്റ്റ് ഡ്രോ നടക്കുന്ന സമയത്ത്, അതൊരു കാറ്റഗറി ഡ്രോ ആണ്, ഹെൽത്ത് കെയർ കാറ്റഗറി ഡ്രോ ആണെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ പേര് ആ ഡ്രോയിൽ കാണത്തില്ല. ഓക്കെ, ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഇനി പറയാൻ പോകുന്നത് സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അതിൽ പുതുതായിട്ട് ആറ് ജോലികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ civil engineering technologist and technicians ആണ്. അവിടെ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് ഇരുപത്തിരണ്ട് മുന്നൂറാണ്, ടിയർ ലെവൽ ടു ആണ് ആ ജോലി വരുന്നത്. പിന്നെ വരുന്നത് electrical and electronics engineering technologist and technicians ആണ്. അവിടെ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് ഇരുപത്തിരണ്ട് മുന്നൂറ്റി പത്താണ്, ടിയർ ലെവൽ ടു ആണ്. പിന്നുള്ളത് പറഞ്ഞാൽ ജിയോളജിക്കൽ എഞ്ചിനീയേഴ്സ് ആണ്. അവർ എൻ ഒ സി കോഡ് ഇരുപത്തി ഒന്ന് മുന്നൂറ്റി മുപ്പത്തൊന്നാണ്, ടിയർ ലെവൽ വൺ ആണ്. പിന്നെ വരുന്നത് mechanical engineering technologist and technicians ആണ്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഒന്നാണ് അവർ എൻ ഒ സി കോഡ്. അത് ടിയർ ടു കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഈ കാറ്റഗറിയിൽ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള ആൾക്കാരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. Civil engineering, geological engineering, mechanical engineering, electrical engineering, electronics engineering. അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിന്റെ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് ഇരുപത്തി ഒന്ന് മുന്നൂറ്റി ഒന്നാണ്, ടിയർ ലെവൽ വൺ ആണ് അവരുടെ ജോലി. പിന്നെ വരുന്നത് ഇൻഷുറൻസ് ഏജൻസ് ആൻഡ് ബ്രോക്കേഴ്സ്. അത് ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഫീൽഡോട് ബന്ധപ്പെട്ട ഒരു ജോലിയല്ല, എനിക്കൊന്ന് മാനേജ്മെൻറ്റ് ഫീൽഡോട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് നല്ലൊരു കാര്യമാണ്. കാരണം കുറേ പേര് ഇൻഷുറൻസായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ബ്രോക്കേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ജോലി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് അറുപത്തി മൂന്ന് നൂറാണ്. ഇത് ടിയർ ത്രീ കാറ്റഗറി പെടുന്നതാണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഒറ്റ ടിയർ ത്രീയേ ഉള്ളൂ, അത് ഈ ജോലിയാണ്. ബാക്കി എല്ലാം ടിയർ വണ്ണും ടിയർ ടു ആണ്, ടിയർ സീറോ ഒന്നുമില്ല. ഇനി പറയാൻ വേണ്ടി പോകുന്നത് പത്തൊമ്പത് ജോലികൾ ഈ പറഞ്ഞ സ്റ്റെം എന്നൊക്കെ പറയുന്ന കാറ്റഗറിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.